നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
East Ottapalam. അതിവേഗതയിലെത്തിയ കാർ നിയന്ത്രണം വിട്ട് റിക്കവറി വാനിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ നാല് യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
കുളപ്പുള്ളി പാലക്കാട് സംസ്ഥാന പാതയിൽ ഈസ്റ്റ് ഒറ്റപ്പാലത്ത് വാഹനാപകടം. അമിത വേഗതയിൽ വന്ന മഹീന്ദ്ര സ്കോർപിയോ നിയന്ത്രണം വിട്ട് റിക്കവറി വാനിലിടിച്ചാണ് അപകടമുണ്ടായത്. വാഹനത്തിലുണ്ടായിരുന്ന നാല് യാത്രക്കാർ നിസ്സാര പരിക്കുകളോടെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഈസ്റ്റ് ഒറ്റപ്പാലത്ത് ചുനങ്ങാട് റോഡിന് സമീപം രാത്രിയിൽ വഴിയരികിൽ പാർക്ക് ചെയ്തിരുന്ന റിക്കവറി വാനിലാണ് സ്കോർപിയോ ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ സ്കോർപിയോ നിരവധി തവണ മറിഞ്ഞാണ് പൂർണ്ണമായും തകർന്നത്. അമിത വേഗതയും രാത്രികാലങ്ങളിൽ റോഡരികിൽ വാഹനം പാർക്ക് ചെയ്യുന്നതുമാണ് അപകട കാരണമായി പറയപ്പെടുന്നത്.